ഹലോ, നമുക്കിന്ന് ഒരു ഉണക്ക നെത്തോലി ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഇതിനെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഡ്രൈ എന്ന് പറഞ്ഞാൽ ഫ്രൈ അല്ല, ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതിൻ്റെ തലയും അതിൻ്റെ വേസ്റ്റും ഒക്കെ നമ്മൾ നെത്തോലി മീൻ നുള്ളുന്നത് പോലെ തന്നെ നുള്ളി കളഞ്ഞിട്ട് ഈ അതിൻ്റെ പുറത്ത് ആ ചെതുമ്പലൊക്കെ നമ്മൾ കത്തി കൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യും. അപ്പോൾ ഇത് നല്ല മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. കരിയാതെ നമ്മൾ നല്ല മൂപ്പിച്ചെടുക്കണം. അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് മാറ്റി വയ്ക്കാം. ഇനി ഇതിന് അരയ്ക്കാനെടുക്കുന്ന സാധനങ്ങളാണ്. ഒരു കപ്പ് തേങ്ങ, നല്ല എരിവ് വേണം ഇതിന്. ഒരു 5-6 മുളക് എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും കുറച്ച് സവാളയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം, വലിയ വലിപ്പമില്ല, നെല്ലിക്ക വലിപ്പം, ചെറിയ നെല്ലിക്കയുടെ ഒരു വലിപ്പമുണ്ട്. പുളി, ഉപ്പ്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ. ഇനി ഇത് നന്നാക്കി ഇതും കൂടി ചേർത്ത് പൊടിച്ചിട്ടാണ് നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് തണുത്ത് നന്നാക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ ആ ഒരു പാക്കറ്റിലത് ഇത്രയും ഉണ്ടായിട്ടുള്ളേ. നിങ്ങൾക്ക് ഇതിൻ്റെ ചുവ നല്ലോണം പിടിക്കുമെങ്കിൽ ഒരു പാക്കറ്റും കൂടെ എടുക്കാം, കുഴപ്പമില്ല. ഇവിടെ ഇപ്പം കുറച്ച് ഇതിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു ഇതെടുത്താലും ഞാൻ ഇങ്ങനെ നമ്മൾ വറുത്തെടുത്തതിന് ശേഷം നന്നായിട്ട് ചുരണ്ടി അതിൻ്റെ എല്ലാ വേസ്റ്റും ഒക്കെ കളഞ്ഞ് ഒരു 2-3 വെള്ളത്തിൽ കഴുകി, കോരരുത് കേട്ടോ, 2-3 വെള്ളത്തിൽ കഴുകി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ആദ്യം ഇതിനെ പൊടിച്ചെടുക്കാം. ആദ്യം ഇതിനെ മാത്രം പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മളത് നല്ലതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പൗഡർ പോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സാധാരണ ചമ്മന്തി അരയ്ക്കും പോലെ ആ ജാറിൽ തന്നെ ഞാൻ നേരത്തെ കാണിച്ച ഇൻഗ്രീഡിയൻസൊക്കെ കൂടെ ചേർത്ത് അരച്ചിട്ട് വരാം. അപ്പോൾ നമുക്ക് എല്ലാം കൂടി ഇതിൽ തട്ടി നല്ല വശക്കി എടുക്കാം ഒരുമിച്ച്. കുറച്ച് കറിവേപ്പില ഞാൻ അതിൽ അരച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഞാൻ ഇതിൽ കൂടെ ഞെരടി ഈ സെപ്പറേറ്റ് ചെയ്തതെന്തെന്ന് പറഞ്ഞാൽ ഈ അതിൻ്റെ മുള്ളൊക്കെ നല്ലവണ്ണം പൊടിഞ്ഞു പോയില്ലെങ്കിൽ നമുക്ക് പിള്ളേർക്കൊന്നും കൊടുക്കാൻ പറ്റൂല. ഇതാകുമ്പം നല്ല പൗഡർ പോലെ ആകുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റും. സൂപ്പറായിട്ടുണ്ട് ഉപ്പും പുളിയും. ഇതിലിപ്പോൾ നമ്മൾ ആ ഉണക്കമീനിൻ്റെ കുറച്ച് ചുവയേ ഉള്ളൂ. നിങ്ങൾക്ക് ചുവ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പാക്കറ്റും കൂടെ ഇടാം. അതിൽ ഒരു പാക്കറ്റിലൊരു 5-10 പോലും ഇല്ലാന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ നെത്തോലി ഉണക്കമീൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സൂപ്പറാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. പിന്നെ ജസ്റ്റ് ഒഴിക്കാൻ എന്തെങ്കിലും വേണമെന്നുള്ളവർക്ക് ഒരു ഇച്ചിരി തൈരോ പുളിശ്ശേരിയോ അങ്ങനെ എന്തെങ്കിലും മതി. അച്ചാറിൻ്റെ ഒന്നും ഒരാവശ്യം വരില്ല. കാരണം നമ്മൾ അത്യാവശ്യം പുളിപ്പും എരിവും ഒക്കെയുണ്ട്. ഈ ഒരൊറ്റ കറി മാത്രം മതി. നെത്തോലി ഉണക്കമീൻ കറി വയ്ക്കുന്നേക്കാളും സൂപ്പർ ടേസ്റ്റാണ്. ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് വേണ്ടിയാണേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടി. Okay, thank you.